വിശ്വാസ പരിശീലകർ എന്ന നിലയിൽ ഒരിക്കലും മടുപ്പ് തോന്നാനോ തളരാനോ പാടില്ലെന്ന് ഫ്രാൻസിസ് പാപ്പ. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിശ്വാസം വിനിമയം ചെയ്യണമെന്നും പാപ്പ പറഞ്ഞു. സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി vatican ഇൽ വെച്ച് നടത്തുന്ന അന്താരാഷ്ട്ര വിശ്വാസ പരിശീലകരുടെ സംഗമത്തിൽ പങ്കെടുക്കുന്നവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പാപ്പ. ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
വിശ്വാസ പരിശീലകരെന്ന നിലയിൽ ഒരിക്കലും മടുപ്പ് തോന്നാനോ തളരാനോ പാടില്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. vatican ഇൽ നടക്കുന്ന അന്താരാഷ്ട്ര വിശ്വാസ പരിശീലകരുടെ സംഗമത്തിൽ വെച്ചാണ് പാപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നവരോട് അവരുടെ വിളിയെയും ദൗത്യത്തെയും പറ്റി ഓർമ്മിപ്പിച്ചത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി 950ഓളം അൽമായ വിശ്വാസ പരിശീലകരും 120ഓളം സന്യസ്തരും 180ഓളം വൈദികരും 22 മെത്രാന്മാരുമാണ് അന്താരാഷ്ട്ര സംഗമത്തിൽ പങ്കെടുക്കുന്നത്. വിശ്വാസ പരിശീലനം എന്നത് ഒരു സ്കൂൾ പഠന സമയം പോലെ ചിട്ടപ്പെടുത്തേണ്ട ഒന്നല്ല എന്നും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള വിശ്വാസ ദീപമാണെന്നും മാർപ്പാപ്പ വിശ്വാസ പരിശീലകരോട് പറഞ്ഞു. ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിശ്വാസം വിനിമയം ചെയ്യണമെന്നും പാപ്പ പങ്കുവച്ചു. സീറോ മലബാർ ദൈവശാസ്ത്ര സമിതിയെ പ്രതിനിധീകരിച്ച് ദൈവശാസ്ത്ര കമ്മീഷൻ അംഗം മാർ ടോണി നീലങ്കാവിലും സീറോ മലബാർ വിശ്വാസ പരിശീലന കമ്മീഷൻ സെക്രട്ടറി ഫാദർ തോമസ് മേൽവട്ടവും അന്താരാഷ്ട്ര വിശ്വാസ പരിശീലകരുടെ സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്നുണ്ട്. വിശ്വാസ പരിശീലനത്തിലെ പുതിയ മാനങ്ങളും മാധ്യമങ്ങളും ക്രിസ്തുവിനെ കണ്ടെത്താൻ സഹായിക്കുന്നതാണെന്നും മതബോധനം എന്നത് കരിക്മാറ്റിക് സ്വഭാവത്തോടുകൂടെ വിശ്വാസിയെ രൂപപ്പെടുത്തുന്നതാണെന്നും അത് ക്രിസ്തു ശിഷ്യന്മാരെ രൂപപ്പെടുത്തിയതുപോലെ ക്രിസ്തു ദൗത്യത്തിന് പ്രാപ്തരാക്കുന്നതാണെന്നും പങ്കുവച്ചു. വിശ്വാസ പരിശീലനം എന്നത് ഒരു തത്വശാസ്ത്ര പരിശീലനം മാത്രമല്ല, പകരം വിശ്വാസ ജീവിത ശൈലി നൽകലാണെന്ന് അഭിവന്ദ്യ മാർ ടോണി നീലങ്കാവിൽ പിതാവ് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു. പാപ്പായുമായുള്ള കൂടിക്കാഴ്ചയിൽ പാപ്പ പങ്കുവച്ച ക്രിസ്തു സ്നേഹത്തെപ്പറ്റിയും അതിന്റെ ദൗത്യത്തിന്റെ കാരണത്തിൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്തെപ്പറ്റിയും അത് ക്രിസ്തുവിലുള്ള പുതിയ ജീവിതമാണെന്നും മാർ ടോണി നീലങ്കാവിൽ പിതാവ് സംസാരിച്ചു. വിശ്വാസ പരിശീലനം സന്തോഷത്തോടെയും അത് ക്രിസ്തുവിലേക്ക് നയിക്കുന്നതാണെന്നും മാർപ്പാപ്പ പറഞ്ഞ് ടോണി പിതാവ് ഓർമ്മിച്ചു. വിശ്വാസ പരിശീലകരുടെ മൂന്നാമത് അന്താരാഷ്ട്ര സമ്മേളനമാണ് vatican ഇൽ വെച്ച് സെപ്റ്റംബർ 8-ാം തീയതി മുതൽ 10-ാം തീയതി വരെ നടന്നത്. vatican ഇലെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയാണ് ഇത് സംഘടിപ്പിച്ചത്. ഡിക്കാസ്ട്രി തലവൻ ആർച്ച് ബിഷപ്പ് മോൺസിഞ്ഞോർ റിനോ ഫിസ്കെല്ലയാണ് സംഗമത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.